ഇതെവിടുന്ന് വന്ന്? എടാ, നീ കമത്തി കമത്തി കാശെടുത്താ? നീ ആള് കൊള്ളാല്ല. ഇതെന്തുടായിപ്പ് കൊടുക്കണത് ദൈവമേ. എടാ, അതാര് കയറ്റി വെച്ച് നിക്കറിന്റെ ഉള്ളിൽ ബോള്? ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ പോവാണേ. ലോങ് വീഡിയോ അങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പൊ ഇന്ന് രണ്ടും കൽപ്പിച്ച് പായസം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഒരു പാലടയുടെ മിക്സ് ഇരിപ്പുണ്ട്. 2-3 ദിവസമായിട്ട് കുഞ്ഞപ്പൻ സ്വൈര്യം തരുന്നില്ല, ആ പായസം ഉണ്ടാക്കി താമേ, പായസം ഉണ്ടാക്കി താമേന്ന് പറഞ്ഞ്. അപ്പൊ അത് വെച്ചിട്ട് ഇന്നൊരു പായസം ഉണ്ടാക്കാൻ പോവാണേ. കുഞ്ഞേ, ഹായ് പറഞ്ഞേ. നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോവാ? എന്തുണ്ടാക്കാൻ? പായസം ഉണ്ടാക്കാൻ.
പായസം.
അപ്പൊ ഞങ്ങള് ആശുപത്രി പോയിട്ട് വന്നതാണ്. ഇവന് ജലദോഷവും പനിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ ഇത്തിരി കുറവുണ്ട്. അപ്പൊ ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ആശുപത്രി പോയിട്ട് വന്നാണ്. അപ്പോഴാണ് കുഞ്ഞപ്പൻ പായസത്തിന്റെ കാര്യം വീണ്ടും പറയുന്നത്. പാല് നോക്കിയിട്ട് പാൽ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, ഒരു പാലും കൂടി വേണം. അപ്പൊ ഞാൻ പാല് മേടിക്കാൻ കുഞ്ഞമ്മയുടെ കടയിൽ പോവാണ് ഗൈസ്. നോക്കൂ കുഞ്ഞ്, എടി ഇവിടെ നോക്ക്. എന്റെ പൊന്നെ, അപ്പയുടെ കയ്യിൽ നിന്ന് അപ്പയുടെ ഫോൺ വാങ്ങിച്ചെടുത്തേക്കാണ് കേട്ടാ. എന്നിട്ട് അതിരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ് കുഞ്ഞെ. രാവിലെ തന്നെ ഫോൺ കാണണ്ട. ദേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കാണും കേട്ടാ. അമ്മേനെ തല്ലണൊക്കെ അവര് കാണും. നിക്ക് നിക്ക്, അമ്മ പറയണേക്ക്. ഫോൺ ഇപ്പൊ വേണ്ട, ഫോൺ ഇപ്പൊ വേണ്ട, പായസം ഉണ്ടാക്കിയിട്ട് മതി. Okay, good boy. Yes പറയടാ. കൊച്ചു പായസം ഉണ്ടാക്കാൻ വന്നതാ. വേറെ ഒന്നും എടുക്കരുതും, വേറെ ഒന്നും എടുക്കലും കുഞ്ഞുവേ. മിഠായി ഒന്നും എടുക്കരുതും, ഒരു പാല് മാത്രം എടുക്കാവുള്ളേ. അയ്യോ, അയ്യോ, അയ്യോ.
രാത്രിയാ മേടിക്കും, രണ്ടെണ്ണം രാത്രിയാ മേടിക്കണേ. ഇപ്പൊ ഒരെണ്ണം മതിന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണ്ടേ?
ആ, എന്താ തണുത്തു പോയാ? തണുത്തു പോയ?
പഴമ കേൾക്കുന്നുണ്ട്.
ഭയങ്കര തണുപ്പുണ്ടോ?
ഭയങ്കര തണുത്തു പോയാ? പോട്ടേട്ടാ.
അതെന്താ മഞ്ഞും കൂടി ഉണ്ടേ ഇപ്പ. മകരമാസമാകാൻ പോണില്ലേ? എന്റെ പൊന്നെ, മകരമാസത്തിൽ മരം കൊച്ചണ തണുപ്പാണെന്ന് പറയണം.
ഇനി എങ്ങോട്ട് പോണ്? ആ പാക്കറ്റിന്റെ ഉള്ളിലേ, ആ മിക്സിന്റെ ഉള്ളിൽ കശുവണ്ടി ഉണ്ട്. വാ ഇങ്ങോട്ട് പോരി.
അമ്മേ, അമ്മേ,
എന്തോ എന്തോ? ആ, നീ ഒരു കാര്യം പറ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന്.
പറ.
കുഞ്ഞെ, പല്ല് പുഴു വരും, രണ്ട് പല്ല് കേടായിട്ടുണ്ട്, മിഠായി എടുക്കരുതും.
ഇത് വേണ്ട, ഇത് പൈപ്പ് ചെയ്യും, ഇത് പൈപ്പ് ചെയ്യും.
ആ മിഠായി എല്ലാം പല്ലേ പുഴുവന്നെ മിഠായിയാണ്.
കളയല്ലേ കുഞ്ഞമ്മടെ പൊന്നല്ലേ, കുഞ്ഞമ്മടെ മുത്തല്ലേ, അതെന്താ എടുത്ത് കളയണ്ട.
എടാ ബാബാ, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ബാ. പായസം ഉണ്ടാക്കി തരാമാ.
അങ്ങനെ കൂടി ഇറങ്ങണം, അങ്ങനെ കൂടി ഇറങ്ങണം. എന്റെ പൊന്നെ, അത് തട്ടൊക്കെ വിട്ടിരിക്കണേ.
അപ്പറേ കൂടി വാ, പായസം ഉണ്ടാക്കാം, വാ വേഗം വാ, വാ ഓടി വാ.
പായസം ഉണ്ടാക്കി എനിക്ക് തരുമല്ലോ? എനിക്ക് തരുമോ പായസം? തരികയല്ലേ? ആ, എന്നാ ഞാനുണ്ടാക്കും, ഞാൻ ഉണ്ടാക്കി.
ഒരു പാക്കറ്റ് പാല് മാത്രമേ മേടിക്കുള്ളൂ എന്ന് പറഞ്ഞ വലിയ കാര്യത്തിൽ പോയതാണ്. എന്നിട്ടാണ് കടയിൽ കയറി മിഠായിയൊക്കെ പറക്കാൻ നോക്കുന്നത്. സ്ഥിരം പരിപാടിയാണ് ഗൈസ് ഇത്.
ഇറങ്ങ ഇറങ്ങ.
ദേടാ സാധനം വന്നടാ കുഞ്ഞമ്മയുടെ വണ്ടി വണ്ടി വന്ന് സാധനവും കൊണ്ട് വന്നു. അവരിപ്പോ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് കറക്കി വരും. കുഞ്ഞിലേ തൊട്ടേ അവൻ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ കുഞ്ഞമ്മയുടെ കടയിൽ സാധനം വരാൻ ഓരോ വണ്ടികൾ വന്നതും പോണതും. അപ്പൊ ഞാനും കുഞ്ഞമ്മയും മിണ്ടിക്കൊണ്ടിരിക്കുന്നതിടെ ദേ ഫ്രിഡ്ജിൽ പോയിട്ട് അകത്തുനിന്ന് ദേ ഒരു അതെന്തെന്നാ മാംഗോ ഫ്രൂട്ടി പോലത്തെ വേറൊരു ഫ്രൂട്ടി കേട്ടോ. പിന്നെ ഞാൻ വഴക്കിട്ട് ഒരു വിധത്തിലാണ് അത് തിരിച്ചു കൊണ്ട് വെപ്പിച്ചത്. കാരണം അവൻ ഒന്നാമതേ നല്ല നല്ല ജലദോഷമുണ്ട്, അതുപോലെ തന്നെ ചൂടൊക്കെ മാറി പനിയൊന്നുമില്ല, നല്ല ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. അപ്പൊ ദേ അങ്ങനെ ആ വണ്ടി വന്ന് ചേട്ടന്മാര് മിനറൽ വാട്ടർ അങ്ങനെ സ്പ്രിന്റ് എന്തോ തരം വെള്ളമൊക്കെയാണ് അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഞങ്ങൾ അത് നോക്കി നിന്ന് ദേ പാലും മേടിച്ചൊരു കപ്പലണ്ടി ചുമ്മാ കുഞ്ഞമ്മ മേടിച്ചാണ് അവിടെ നിന്ന്. അങ്ങനെ കപ്പലണ്ടിയും പാലൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വന്നു. തൊട്ട് പുറകിൽ തന്നെയാണ് നമ്മുടെ വീട്.
അമ്മ, ഞാൻ നോക്കിയപ്പോ എന്തെങ്കിലും പോകുന്നുണ്ട്.
ആണാ?
അതെ. ചേട്ടനാവോ?
എന്തുണ്ടെന്ന്?
എന്തെങ്കിലും പോകുന്നുണ്ട്.
അതിന്റെ ഉള്ളിൽ ബോളുണ്ടെന്നാ? എന്തിന്റെ ഉള്ളിൽ? ഇത് ഇവിടുന്ന് വന്നടാ? ഉടുപ്പിന്റെ ഉള്ളിൽ ബോളാ?
അല്ല.
അതാര് കയറ്റി വെച്ച് നിക്കറിന്റെ ഉള്ളിൽ ബോള്?
അയ്യോ, കേട്ടാൻ പറ്റുന്നു.
എന്റെ ദൈവം, ആ ഊരല്ലേ നിക്കർ ഊരല്ലേ, അല്ലാണ്ട് എടുക്ക്. ആ ഷഡ്ഡിയുണ്ട്, കുഴപ്പമില്ല, ഉരിക്കും ഉരിക്കും. അമ്മ ഓർത്തേ ഉള്ളിലൊന്നുമില്ല, നാ ഇനി എടുത്തോ. അമ്പോ ഇട് ഇട് ഇട്, പാൻറ് ഊരണ്ട, പാൻറ് ഊരണ്ട, പാൻറ് ഇട്. വല്ല കുട്ടിച്ചാത്തനുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ ബോൾ എങ്ങനെ അവന്റെ പാന്റിന്റെ ഉള്ളിൽ വന്നെന്ന് എനിക്കറിയാമല്ലോ. ഇനി കുഞ്ഞപ്പൻ കുട്ടിച്ചാത്തൻ തന്നെയാണോ എന്ന് അറിയത്തില്ല അതെടുത്ത് അതിന്റെ ഉള്ളിൽ വെച്ചത്. ഞാൻ എന്താണെങ്കിലും ഇവനെടുത്ത് വെക്കുന്ന കണ്ടില്ല കേട്ടോ. ആ ബോൾ അങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ആൾക്ക് തനിയെ നിക്കറിടാൻ പറ്റുന്നില്ല. പിന്നെ ഞാനൊരു വിധത്തിൽ അത് ഇടിയിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഗൈസ് നമ്മൾ അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ അടുക്കളയിലെ വെളിച്ചം എന്ന് പറയുന്നത് വൻ ശോകമാണ്. ഇത് കുഞ്ഞപ്പൻ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. വൻ ശോകം എന്ന് പറഞ്ഞാൽ ഒട്ടും വെളിച്ചയില്ല, ഒട്ടും വെളിച്ചയില്ല. അവനാണെങ്കിൽ ഇതൊരു ബാറ്റ് എടുത്തോണ്ട് കളിച്ചോണ്ട് നടക്കുവാണേ. അപ്പൊ നമുക്ക് പായസം ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ പാലടയുടെ മിക്സ്. കൊച്ചെ നോക്കിയടാ, ഫ്രിഡ്ജ് തുറക്കണ്ട. ഈ ചില്ലറ ഇവിടെ നിന്ന് വന്ന് എവിടെന്ന്? എവിടാ കുടുക്കെ കൊണ്ടിട്. അമ്മ പറഞ്ഞില്ലേ ചില്ലറ ഇട്ടേ കുടുക്കെ കൊണ്ടിടണോന്ന്. ഞാൻ പിന്നെ കുടുക്ക ഞാൻ ഷെൽഫിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടാ. അപ്പൊ എന്നാ കുഞ്ഞെ ഇട്ടോ, കളയരുത്. ഓ പിന്നെയും കളഞ്ഞു. എടുക്കെടുക്ക്, എടുത്തിട്ടിട് കുടുക്കയുടെ ഉള്ളിൽ ഇട്ടോ. എത്ര കാശുണ്ട്? ആ എണ്ണണ്ട, എണ്ണണ്ട്. ഇട്ടാ രണ്ടും ഇട്ടാ, ഇട്ടോ ഇട്ടോ. വാ പായസം ഉണ്ടാക്കാൻ സമയം പോവും. ആ ഓക്കെ, നിറഞ്ഞാ നിറഞ്ഞാ? എപ്പോ നിറയും? വരത്തൊന്നുമില്ല, കമത്തിയാ വരുമൊന്നുമില്ല. ആ ഇവിടെ ഒരാള് കമത്തി നോക്കാണ് ഗൈസ്, കുടുക്കേന്ന് കാശ് വരുവാന്ന്. വരൂല കുഞ്ഞെ, നമുക്ക് അടുത്ത വർഷമില്ലേ ഒന്നിനി 5 വയസ്സാവൂലേ? അടുത്ത ജാനുവരിയിൽ 5 വയസ്സാവൂലേ? നമുക്ക് അപ്പ പൊട്ടിക്കാം. എന്താണ് ഇതെവിടുന്ന് വന്ന്? എടാ നീ കമത്തി കമത്തി കാശെടുത്താ, നീ ആള് കൊള്ളാല്ല. ഇതെന്തുടാ ഇപ്പൊ കൊടുക്കണത് ദൈവമേ. എടാ അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കടാ കുഞ്ഞു. കമത്തിയാ വരുവാ പൈസ? ആ ചെറിയ കോയിനൊക്കെ ആണെങ്കി വന്നുണ്ട് ഗായ്സ്. പണി പാളി. ആ ബാ പായസം ഉണ്ടാക്കാൻ ബാ, ഇതെടുത്ത് വെച്ചേക്കാം. ഷെൽഫി വെച്ചേര്. ഹോളി വേടാ, ഹോളി ഷെൽഫി വേ. ആ ടയർ എടുത്ത് കട്ടിന്റെ അടിയിലോട്ടിട്ടേ. ടയർ എടുത്തോണ്ടോന്ന് അകത്തിട്ടാണ് കളിക്കണ കള്ളപ്പം മാണി. അപ്പൊ ഗൈസ് ദേ മിക്സ് ഉണ്ട്. ഞാൻ ഈ മിക്സ് വലിച്ച് പറിച്ച് ദേ സത്യം പറഞ്ഞ വീഡിയോ എടുക്കണ കാര്യം ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല ഗൈസ്.
Guys, okay, and the bottom bottom.
ആ ഗൈസ് നോക്കിക്കേ എന്റെ ബോളും ബാറ്റും. ആ അമ്പോ അടിപൊളി ബോൾ. ആ 6 കുഞ്ഞു. വാ what A shot. ഓ ഇല്ലേ, ഇതെന്താടാ ബാറ്റ് പറഞ്ഞ. അമ്മ ഇത് ഉണ്ടാക്കട്ടെ പോയി, സമയം പോകുന്നു. എനിക്ക് എന്തെങ്കിലും കൊറിയർ കിട്ടിയാലോ അത് എന്ത് കിട്ടിയാലും ഞാൻ വലിച്ച് ഇങ്ങനെ പിച്ചി കീറിയുള്ളൂ പാഴ്സൽ ഓപ്പൺ ആക്കുള്ളൂ. ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. നോക്കിക്കേ. അപ്പൊ ഇത് എത്ര ഗ്രാമാണ്? 300 ഗ്രാമിൻ്റെതാണ്. നോക്കാം നമുക്ക് ഉണ്ടാക്കി ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല. ഞാൻ ഇതുവരെ ഇങ്ങനെ മിക്സ് വെച്ച് ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. വീഡിയോ എടുത്ത് സഹായിച്ചു തരാൻ ആരുമില്ലാത്തത് കൊണ്ട് സ്റ്റാൻഡ് ഇവിടെ വെക്കാനും സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു വിധത്തിൽ, ഓ നല്ല തണുപ്പാണ് ഗൈസ് ഈ പാലിന്, ഒരു വിധത്തിലാണ് ഞാൻ ഈ പാൽ ഒഴിക്കുന്നത്. അപ്പൊ ഒരു പാക്കറ്റ് നമ്മൾ ഒഴിച്ചു, 2 പാക്കറ്റ് പാൽ ഇതിന് വേണമെന്നാണ് എൻ്റെ നിഗമനം. അപ്പൊ അതേ 2 പാക്കറ്റ് പാലാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിച്ചത്. എന്താവുമെന്ന് അറിയാൻ മേല. തിളക്കട്ടെ, തിളച്ചിട്ട് നമുക്ക് ഈ മിക്സ് അതിൻ്റെ അകത്തോട്ട് ഇട്ട് വേവിക്കാം. അപ്പൊ ഈ മിക്സിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാമേ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, നിറച്ച് പഞ്ചസാര ഉണ്ട്. അപ്പൊ നമ്മൾ പഞ്ചസാര ഇനി ഇടേണ്ട ആവശ്യമില്ല. കശുവണ്ടി ഉണ്ട് കേട്ടോ. കശുവണ്ടി 1 2 3. ഇപ്പൊ കുഞ്ഞപ്പൻ ഒരെണ്ണം വന്ന് പിറക്കിക്കൊണ്ട് പോയി. അപ്പൊ 4 5 6 6 ഉള്ളു. ഉഡായിപ്പ് പരിപാടിയാണ് ഗൈസ്. 6 എണ്ണം ഉണ്ട് കശുവണ്ടി. പിന്നെ കൂടുതലും പഞ്ചസാരയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇത് നോക്കിക്കേ, ഈ സേമിയനേക്കാളും കൂടുതൽ പഞ്ചസാരയാണ്. വാവ്, എന്താവോ ആവോ. 2 കവറ് പാലിന്റെ കൂടെ ഒരു കവറ് വെള്ളം ഒഴിച്ച്, പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച്, 2 കവറ് വെള്ളം ഒഴിച്ചില്ല, ആ കവറിന്റെ അതേ അളവിൽ ഒരു കവറ് വെള്ളവും കൂടി ഒഴിച്ച്, പിന്നെ ഒരു ശകലം വെള്ളവും കൂടി ഒഴിച്ച്. കാരണം നമ്മളിവിടെ 6 പേരുണ്ട് ഗൈസ്. പിന്നെ അപ്പുറത്ത് കുഞ്ഞമ്മക്കും കൊടുക്കണം. അപ്പം എല്ലാവരും 7 പേർക്കുള്ള പായസമാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. സംഭവം സെറ്റ് പായസമൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് മധുരമാണ്. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി പഞ്ചസാര നമ്മൾ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്ന്. പഞ്ചസാരയൊക്കെ നല്ല കട്ട മധുരമുണ്ട്. ഇനി പഞ്ചസാര ഇട്ടാ കുടിക്കാൻ കൂടി പറ്റത്തില്ല. ഉണ്ടാക്കി മോനെ, അതേ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാടി. ഇടക്കിടക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തിളച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങക്ക് കാണാമോ എന്ന് എനിക്ക് കാണുന്നില്ല. തിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ തിളക്കട്ടെ അങ്ങോട്ട്, അങ്ങോട്ട് തിളക്കങ്ങോട്ട്. ഇതിന്റെ അകത്ത് കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ നമുക്കിങ്ങനെ ഉരുക്കി എടുത്തിട്ട് കാരമലൈസ് ചെയ്തിട്ട് ഒരു പ്രത്യേക ഒരു ഗോൾഡൻ കളർ വരില്ലേ പായസത്തിന്, ഒരു ഗോൾഡൻ കളറിലെ പായസം കുടിക്കത്തില്ല അടപ്രഥമനൊക്കെ ഉണ്ടാക്കണ പോലെ. ഇത് സേമിയാണ് കേട്ടോ, ഇത് സേമിയാണ്. അപ്പൊ ആ കളർ വരുത്തണമെങ്കിൽ ഇത്തിരി പഞ്ചസാര എടുത്ത് കാരമലൈസ് ചെയ്ത് ഇതിന്റെ അകത്ത് ഒഴിക്കാം. പക്ഷെ നല്ല മധുരമായി പോയി ഗൈസ്, വേറെ ഒന്നും വേണ്ട. പ്രകൃതിദത്തമായ പായസമാണ്. ഇതിന്റെ അകത്ത് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. ആ പിന്നെ നെയ്യുണ്ട് കുറച്ച്, ഈ നെയ്യ് കൂടി ചേർക്കണമെന്നുണ്ട്. ഒരു ശകലം ടേസ്റ്റിന് ഇതുകൂടി ചേർക്കും. അപ്പൊ വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. വേഗട്ടെ അങ്ങനെ വേഗട്ടെ, വേഗട്ടെ അങ്ങനെ വേഗട്ടെ. റെഡിയായി. അമ്മ മൂടി വെച്ചേക്കാണ്. കാണിച്ചു തരാം. ഒരാള് പായസം റെഡിയായെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇടക്കിടക്ക് വരും കേട്ടോ നോക്കാൻ വേണ്ടി. ചൂടാണ്, അമ്മ കാണിച്ചു തരാം. സന്തോഷായോ? വേണ്ട വേണ്ട, കയ്യിലൊന്നും ഇട്ട് നോക്കണ്ട, കയ്യിലൊന്നും ഇട്ട് നോക്കണ്ട. ആ പൊന്നാ തണുത്തിട്ട് തരാമേ. അപ്പൊ ഗൈസ് നമ്മൾ മൂടി മാറ്റി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പായസം നല്ല സെറ്റപ്പ് ആയിട്ടാണ്. ഞാൻ നെയ്യ് ഒഴിച്ചായിരുന്നു കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ച് സെറ്റപ്പ് ആയിട്ടിരിക്കുകയാണ് പായസം. അങ്ങനെ രണ്ട് കുട്ടി ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുഞ്ഞപ്പനും എനിക്കുള്ളത് ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ കുടിക്കാൻ പോവാണേ. സിറ്റ് ഔട്ടിലിരുന്ന് കുടിക്കാന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് എടുത്തോണ്ട് അങ്ങോട്ട് പോയതാണേ. അപ്പൊ ഗൈസ് ഞങ്ങളിതാ, കുഞ്ഞേ പറയടാ. ഗൈസ് ഞങ്ങൾ അങ്ങനെ പായസം ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇതിനകത്ത് വേറെ ഒരു സാധനം ആഡ് ചെയ്യേണ്ടി വന്നില്ല കേട്ടാ. നമ്മൾ ആ മിക്സിലുള്ള സാധനം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. നല്ലായിട്ടുണ്ടെന്ന് അവൻ കുടിച്ചു നോക്കിയിട്ട് പറ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടായോ? ആൾക്ക് മേലാണ്ടിരിക്കുകയാണേ, ജലദോഷവും പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്, അതാണ്. അപ്പോ സംഭവം സിമ്പിൾ ആണ്. അപ്പൊ കുഞ്ഞപ്പം കുടിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ എനിക്ക് ചൂട് വേണ്ടതുകൊണ്ട് ഞാൻ ചൂടോടെ കുടിച്ചു. ദേ എന്റെ പാലൊക്കെ തീർന്ന സേമിയ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ടാണ്. അപ്പൊ ഗൈസ് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ പറ,
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ, ടാറ്റാ, സി യു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ. അമ്മേ, കുഞ്ഞമ്മക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാവേ. കുഞ്ഞമ്മക്ക് പൈസ കൊടുക്കണ്ടേ? കൊടുത്തിട്ട് വരാമേ. കുഞ്ഞു കുടിച്ചോളുവാ? ഗുഡ് ബോയ് ആണോ? ഓക്കെ. അപ്പൊ കുഞ്ഞപ്പൻ കുടിക്കുന്ന നേരത്തിന് ഞാൻ കുഞ്ഞമ്മക്ക് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ ഒരു ഗ്ലാസ് പായസം കൊണ്ട് പോവുകയാണ്. ബാക്കി എല്ലാവരും ജോലിക്ക് പോയിരിക്കല്ലേ, ഇനി എല്ലാവരും വന്നിട്ട് വേണം എൻ്റെ കൈപ്പുണ്യം ഒന്ന് അറിഞ്ഞു നോക്കാൻ. പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, ആരുണ്ടാക്കിയാലും ഇതിങ്ങനെ പോലെ ഇരിക്കുള്ളൂ കേട്ടാ. ആ പാലിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ കണക്ക് നമ്മൾ എടുക്കുന്നത് കറക്റ്റായാൽ മാത്രം മതി. അപ്പൊ കുഞ്ഞമ്മ ദേ കുടിച്ചു നോക്കിയിട്ട് പാവം നാക്ക് പൊള്ളിപ്പോയേ, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഗൈസ് അത്രയ്ക്കുള്ളൂ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ, ടാറ്റാ.